ഒരു പരിധിവരെയൊക്കെ പരിഹരിച്ചിട്ടുണ്ട് സംസാരിച്ച്. എൻ്റെ വിഷയങ്ങൾ ഇത്രയേ ഉള്ളൂ. അത് ഇതിൽ ചാനൽ പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. NDAയിലും കേട്ടോട്ടെ അവർ. ഈ ഘടകകക്ഷികളെ ആ മുന്നണി മര്യാദ അനുസരിച്ച് മാനിക്കുന്നില്ല എന്നുള്ളത് എൻ്റെ ഭാഗത്ത് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
ഈ UDF നേതാക്കളെ അവസാനം സംസാരിച്ചപ്പോഴാണ്
ഞാൻ പറഞ്ഞല്ലോ, 3 മാസം മുമ്പ്
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം എന്തെങ്കിലും തരത്തിലുള്ള ആശയവിനിമയം നടത്തുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് സജീവമായിട്ട് നമുക്ക് കുറച്ച് സീറ്റ് തന്നു. അതിൽ ഒരു ബ്ലോക്കും ഒരു വാർഡും ഒക്കെ ജയിച്ചു. അതിന് ഈ പരസ്പര ബന്ധമുള്ളവരാണ് കോൺഗ്രസിൽ നിൽക്കുന്ന എല്ലാ ആളുകളും. ഞാൻ ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് ഈ കോൺഗ്രസ് അന്ന് ബെന്നി ബെഹനാനാണെന്ന് തോന്നുന്നു, എൻ്റെ ഉണ്ട് ഇവിടെ തന്നെ ഞാൻ വേണമെങ്കിൽ കത്തെടുത്ത് തരാം. ഈ ഘടകകക്ഷിയാക്കാന്ന് പറഞ്ഞ് കത്ത് തന്നിട്ടുണ്ട് എനിക്ക് 10 വർഷം മുമ്പ്. അന്ന് നമ്മൾ ഇതിൽ ഘടകകക്ഷിയല്ല, അന്ന് ഈ കാമരാജ് കോൺഗ്രസ് ഇടതുപക്ഷത്തിനെയാണ് നമ്മൾ സഹായിക്കുന്നത്. വൈക്കം വിശ്വനാണ് ഇത് ഉദ്ഘാടനം ചെയ്തതൊക്കെ.
UDF പോലൊരു മുന്നണി ഒരു ചർച്ചയും നടത്താതെ മൂന്ന് പേരങ്ങനെ അങ്ങ് എടുത്തു.
അല്ല, അവരെ കാര്യം എനിക്കറിയില്ല. ഈ ജാനുവിൻ്റെ കാര്യവും അൻവറിൻ്റെ കാര്യവും എനിക്കറിയില്ല. ഒരു ചർച്ച നടത്തിയത്
അല്ല, ഈ സംസാരത്തിൽ ഏതെങ്കിലും തരത്തിൽ മുന്നണിയുടെ ഭാഗമാവുന്നതിനെ കുറിച്ച് അവരിങ്ങോട്ടൊരു ആവശ്യം ഉന്നയിച്ചായിരുന്നോ? ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ UDF നേതാക്കളായിട്ട് 3 മാസം മുമ്പ് സംസാരിച്ചിരുന്നു.
നിങ്ങൾ വരണം എന്ന് പറഞ്ഞിരുന്നോ
ഞാൻ ഈ 3-4 നേതാക്കളോട് സംസാരിച്ചു, 4 5 നേതാക്കളുടെ.
ആ,
എനിക്ക് തോന്നുന്നു ഒരിക്കൽ കെ മുരളീധരൻ്റെ വീട്ടിൽ വന്നപ്പോൾ ചോദിച്ചപ്പോഴും പറഞ്ഞ്, കെ മുരളീധരൻ പറഞ്ഞ് നിങ്ങളൊക്കെ നമ്മളോട്ട് നിൽക്കുകയല്ലോ, പണ്ട് നിങ്ങളൊക്കെ നിന്നപ്പോൾ ഞങ്ങൾക്ക് 10 കൂടുതൽ സീറ്റ് കിട്ടി എന്ന് ഈ കെ മുരളീധരൻ പറഞ്ഞപ്പോൾ ഞാനും ഗൗരവം, എനിക്കും അവിടെ ഇതില്ല, ഗൗരവമായിട്ട് ഞാൻ മുമ്പോട്ട് ആലോചിക്കുന്നുണ്ട്. പാർട്ടിയൊക്കെ ആ രീതിയിൽ സജീവമായിട്ട് കമ്മിറ്റി എടുത്ത് തീരുമാനിക്കാം. അങ്ങനെ ഒരു തീരുമാനം പാർട്ടിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല.
അപ്പൊ
21-ാം തീയതിയാണ് VSTPയുടെ പ്രതിനിധി സഭ, അടുത്ത മാസം സെൻറ്റ് ജോസഫിൽ.
ഈ പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞത് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ കേരള കോൺഗ്രസ്, കേരള കാമരാജ് കോൺഗ്രസ് UDF ചേരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു, രേഖാമൂലം അഭ്യർത്ഥിച്ചു എന്നാണ് പറഞ്ഞത്.
ഈ
അപ്പൊ ഒരു ഏതെങ്കിലും ഒരു
അല്ല, അത് ഞാനിവിടെ കിടന്ന് തർക്കിക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ ഞാൻ എന്തെങ്കിലും
അതായത് അങ്ങയുടെ പാർട്ടിയിൽ വേറെ ആരെങ്കിലും അപേക്ഷിച്ചോ അങ്ങ് അറിയാതെ?
ഈ പാർട്ടി സംബന്ധിച്ച് പ്രസിഡന്റ് ആണ് ചിന്തിക്കേണ്ടത്. എന്ത് തീരുമാനിക്കാനും VSTP ആയാലും പ്രസിഡന്റ് തന്നെ പരമാധികാരം. എൻ്റെ പാർട്ടിയിൽ ഒരാൾക്കും അപേക്ഷ കൊടുക്കാനും പറ്റില്ല, കൊടുത്തിട്ടുമില്ല. ഞാൻ പറയണ അതല്ലല്ലോ, ഞാനിതാ ലൈവായിട്ട് പറയല്ലേ. അതെടുത്തൊരു ഏതെങ്കിലും ഒരു ചാനലിൽ കൂടിയെങ്കിലും കാണിക്കട്ടെ.
ഇത് കത്തല്ല, ഇനി അല്ല വാട്സാപ്പിലൊരു സംഭാഷണം വല്ലതും നടന്നു.
വാട്സപ്പിലും നമ്മൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നമ്മളെ ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആളുകളുമായിട്ട് സംസാരിച്ചോ എന്ന് ചോദിച്ചാൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് മുന്നണിയിൽ എന്തൊക്കെ പ്രശ്നം, മുന്നണിയുടെ പ്രശ്നങ്ങളെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല, ഇപ്പൊ മുന്നണിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, NDAയിൽ ഒരുപാട്
ആ
ഈ താല്പര്യം പ്രകടിപ്പിച്ചത് എപ്പോഴെങ്കിലും UDFിൽ പോകാം അല്ലെങ്കിൽ ക്ഷണിച്ചപ്പോൾ എന്തെങ്കിലും
അതൃപ്തനാണ് എന്ന് പറഞ്ഞു.
വാക്കാൽ
തള്ളിയില്ല എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, 4 മാസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം VD സതീശനെ ഞാൻ ഇവിടെ അവരുടെ ഹൗസിൽ തന്നെ ഞാൻ പോയി കണ്ടു.
അതായത്
നമ്മളെ പ്രതിനിധി സഭയ്ക്ക് ക്ഷണിക്കാനാണ് പോയത്. അപ്പോൾ എങ്ങനെയുണ്ട്, സുഖമാണോ എന്നൊക്കെ ചോദിച്ചാൽ ഉണ്ട്, അങ്ങനെയൊക്കെ പോകുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രമേശ് ചെന്നിത്തലയുടെ അമ്മ മരിച്ചപ്പോൾ ഹരിപ്പാട് ഞാൻ പോയിരുന്നു. അപ്പം അടുത്തുകൂടി ഇരുത്തി കാര്യങ്ങളെ ചോദിച്ചു, എങ്ങനെ വിഷുവിടെ എങ്ങനെ ഇതിൽ നിൽക്കുന്നത്, നമ്മളോട് നിൽക്കേണ്ടതല്ലേ, ഞാനും അവരുമായിട്ട് ആലോചിക്കും എന്നൊക്കെ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നു 2-3 മാസത്തിന് അകത്തുള്ള കാര്യമാണ്, കരിപ്പാട് വെച്ച് ഇത്രയേ ഞാൻ ബന്ധപ്പെട്ടിട്ടുള്ളൂ. പിന്നെ മുരളീധരനെ ഒരു ദിവസം ഞാൻ കണ്ടിരുന്നു.
അല്ല, ഇതില്
അപ്പം അതിനും കാരണം ഞാൻ ഈ NDA അതൃപ്തനാണ് എന്ന് പറഞ്ഞ് ഞാൻ 1-2 ചാനലിലൊക്കെ പറഞ്ഞിരുന്നു. അത് വന്നിരുന്നു, മാതൃഭൂമി പോലെ ഈ നിൽക്കുന്ന പല ചാനലിലും വന്നിരുന്നു NDA എനിക്ക്.
ഇപ്പൊ NDA-യുമായിട്ടുള്ള അതൃപ്തിയുണ്ട്, UDF നേതാക്കളുമായിട്ടുള്ള ഈ അതൃപ്തി നമ്മൾ പേഴ്സണലായിട്ടാണെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ അസോസിയേറ്റ് മെമ്പർ അല്ലാതെ ഒരു ഘടകകക്ഷിയായിട്ട് വിളിക്കുവാണെങ്കിൽ പോകാൻ തയ്യാറാണോ?
അല്ല, അതിന് ഇപ്പോൾ നിലവിൽ രാജീവ് ചന്ദ്രശേഖർ എന്നെ പരിഗണിക്കുന്ന രീതി വെച്ച് നോക്കുമ്പോൾ ഞാനത് പോകാൻ തയ്യാറല്ല. കാരണം ഈ ഘടകകക്ഷികളിൽ എന്നെ മിനിമം കാര്യങ്ങൾ ചുമതലകളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ഇവിടെ വിഴിഞ്ഞത്തിൻ്റെ ചുമതലയുണ്ട് നിലവിൽ. അത് കഴിഞ്ഞാൽ ഈ ഇലക്ഷൻ്റെയൊക്കെ പ്രധാന ചില കാര്യങ്ങൾ രാജീവ് ചന്ദ്രശേഖർ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കാപട്യം കാണിക്കാൻ ഞാൻ തയ്യാറല്ല.
ഇപ്പൊ അത് പരിഗണിക്കുന്നു എന്ന് പറയുമ്പോഴും ഒരുപാട് അതൃപ്തി ഉണ്ട് എന്നുള്ളത് പറയുന്നതാണ്.
അപ്പൊ UDF ഘടകകക്ഷിയാകാനുമില്ല അല്ലേ?
പിന്നെ രണ്ടും പേഴ്സണൽ.
അല്ല, അതൃപ്തി എനിക്കുണ്ട്, അതൃപ്തി നിലവിൽ എനിക്കുണ്ട്. രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ഇന്നലെ അത് സംസാരിക്കാമായിരുന്നു. പക്ഷേ ഇവിടെ സത്യപ്രതിജ്ഞയൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഉടൻ പോയി. അല്ലെങ്കിൽ
അല്ല, ഇതിപ്പോ ഇങ്ങനെ പറയുമ്പോഴേ ഇപ്പൊ ഒരു വിലപേശലായിട്ട് രണ്ട് മുന്നണിയും കാണില്ല.
അല്ല, എനിക്കൊന്നും വിലപേശാനൊന്നുമില്ല. ഞാൻ NDA നിന്നിട്ടും 10-11 വർഷമായി. അത്യാവശ്യം കമ്മിറ്റിക്ക് ചെന്ന് ചായയും വടയൊക്കെ കഴിച്ചല്ലാതെ അതിൽ നിന്നും ഒന്നും നേടിയിട്ടില്ല. ഞാൻ 10 വർഷം മുമ്പേ UDFിനെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. ഈ ജില്ലയിൽ എല്ലാ സീറ്റുകളും അവർ ജയിച്ചു വന്നിട്ടുണ്ട്. അവരെ ഒന്നും ഞാനൊരു ചായയും വാങ്ങിച്ചു കുടിച്ചിട്ടില്ല. ഇനി 62 വയസ്സായ ആൾ ഇനി ബാർഗൈൻ ചെയ്ത് കൂടുതൽ എടുക്കാൻ ഒക്കൂ എന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല.
ഇപ്പൊ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്
പിന്നെ മാനസികമായിട്ട് ഞാൻ നിൽക്കുന്നത്, ഞാൻ BJPയുടെ മുമ്പറൊന്നുമല്ല. ഈ കുട്ടിക്കാലം മുതൽ ഞാനൊരു സ്വയംസേവനാണ്. എന്നെ വളർന്നതും വളർത്തിയൊക്കെ അവരാണ്. അവരുടെയെങ്കിലും ഒരു അറിവ് ഞാനെങ്കിലും നേടണ്ടേ? അല്ല, ഞാൻ ഇത്രയും കാലം പ്രവർത്തിച്ച ആളുകളെ വലിച്ചെറിഞ്ഞിട്ട് ഞാൻ പോവുമോ?
ഈ VSDPയുടെ രാഷ്ട്രീയ നിലപാട് ഇപ്പൊ എന്താണ്?
VSDPയുടെ നിലപാട് നേരത്തെ കഴിഞ്ഞ പ്രതിനിധി സഭയ്ക്ക് നിങ്ങളെല്ലാവരും വന്നിരുന്നു. അന്ന് നമ്മൾ 3000 പ്രതികൾ സെൻറ്റ് ജോസഫിൽ കൂടി BJP ആയിട്ട് അകലം പാലിക്കണമെന്ന് അന്ന് തീരുമാനിച്ചു.
അതിപ്പോഴും നിലനിൽക്കുന്നു.
അത് തീരുമാനിച്ചാൽ തിരിച്ചിട്ടില്ലല്ലോ, എടുത്തിട്ടില്ലല്ലോ. BJP ആയിട്ട് അകലം പാലിച്ചാണ് നിൽക്കുന്നത്.
ഒരു ക്ലാരിഫിക്കേഷൻ ആണ്. ഈ ഒപ്പം നിൽക്കണം എന്ന് നേതാക്കൾ പറഞ്ഞിരുന്നല്ലോ അങ്ങോട്ട്, അപ്പൊ അങ്ങ് ആലോചിക്കാമെന്ന് പറഞ്ഞായിരുന്നു.
ഇല്ല, പാർട്ടിയെ അത് അത്തരത്തിൽ നമ്മളെ പാർട്ടിയുടെ ആളുകൾ സജീവമായിട്ടില്ല. ഞാൻ തന്നെ എനിക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം അതൊക്കെ ചർച്ച ചെയ്യണമെങ്കിൽ നാളെ ഞാൻ ഇവിടെ ചർച്ച ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ അഭിപ്രായം, ഇയാൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ ഇത്രയും രൂപയൊക്കെ ചില കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച ആളിൻ്റെ വോട്ട് വേറെ കൊടുക്കുമ്പോൾ അയാൾക്ക് അഭിപ്രായ വ്യത്യാസമല്ല, അത് അഭിപ്രായ വ്യത്യാസമുണ്ട്. അതെല്ലാം പരിഹരിക്കാം, പരിശോധിക്കാമെന്ന് വ്യക്തമായിട്ട് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുണ്ട്. പരിഹരിക്കുമെന്നാണ് വിശ്വാസം.
അപ്പൊ
അല്ലെങ്കിൽ ഞങ്ങൾ ആദ്യം ഒറ്റയ്ക്ക് മത്സരിച്ചിട്ടുണ്ട്. 10 വർഷം മുമ്പ് ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോഴേ ഞങ്ങൾ 3-ാം സ്ഥാനമാണ് ഓരോ പഞ്ചായത്തിലും, BJP 4-ാം സ്ഥാനത്താണ്. അങ്ങനെ മത്സരിക്കേണ്ടി വന്നാൽ തിരുവനന്തപുരത്ത് മത്സരിക്കും.
ഞങ്ങൾ കൂട്ടുമുന്നണിയിൽ അങ്ങനെ കടന്ന് എന്തെങ്കിലും നേടാൻ നിൽക്കുന്നവരല്ല, മത്സരിച്ചിട്ടുണ്ട്. അത് അന്ന് കള്ളിക്കാട് ബ്ലോക്ക് അല്ലേ, കള്ളിക്കാട് ബ്ലോക്കിൽ അവർ 4-ാം സ്ഥാനം, ഞങ്ങൾ 3-ാം സ്ഥാനമാണ്. ഇയാളാണ് മത്സരിച്ചത്. അപ്പം അങ്ങനെ മത്സരിക്കണമെങ്കിലും അങ്ങനെ ബാക്ക് സപ്പോർട്ടൊക്കെ ഈ പാർട്ടിക്കുണ്ട്. മത്സരിക്കേണ്ടി വന്നാൽ മത്സരിക്കും.
അപ്പൊ UDF ഇപ്പൊ വാഗ്ദാനം ചെയ്യുന്ന അസോസിയേറ്റ് മെമ്പർ സ്ഥാനം കാമരാജ് കോൺഗ്രസ് തള്ളുകയാണോ?
അല്ല, ഞാൻ അതിൽ പോകുന്ന കാര്യം തള്ളു തന്നെ. കാര്യം ഈ രാജീവ് ചന്ദ്രശേഖർ എൻ്റെ വിഷയങ്ങൾ പറഞ്ഞ ഒരുപാട് വിഷയമുണ്ട്, എല്ലാം ഞാൻ പറയുന്നില്ല. അതിനെല്ലാം പരിഹാരം അദ്ദേഹം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാനിപ്പോൾ അങ്ങനെ ഉടനെ പോകുന്ന കാര്യം ഒന്നും ചിന്തിച്ചിട്ടുമില്ല.
ഉടനെ അല്ലാണ്ട് പിന്നെ പോവോ?
അല്ല, ഞാൻ ഇതിന് മാനസികമായി എനിക്ക് യോജിപ്പുണ്ട്. ഈ പ്രസ്ഥാനത്തിനോട് എനിക്ക് കടപ്പാടുണ്ട്. ഈ 15 വയസ്സ് മുതൽ ഈ 62 വയസ്സ് വരെ ഈ പ്രസ്ഥാനത്തിൻ്റെ പോഷക സംഘടനയായ സംഘം RSS പോലുള്ളതിൽ എനിക്ക് കടപ്പാടുണ്ട്. അതിനെയൊക്കെ ലംഘിച്ചു പോകാനുള്ള അതിനേക്കാൾ വലിയ സംവിധാനം ഇവർ ഒരുക്കും എന്നുള്ളതൊന്നും എൻ്റെ മനസ്സിലില്ല. അങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും പോയിട്ട് എനിക്ക് MLA ആവണോ MP ആവണോ. ഞാനിതാ ഈ ചാനലിൽ കൂടി അത് പറയാണ്, 62 വയസ്സായി, ഞാൻ ഒരിടവും മത്സരിക്കില്ല.
ഈ UDF സഹകരണം കൂടി നിലനിൽക്കുമ്പോഴേ, UDF സഹകരണം കൂടി നിലനിൽക്കുന്നുണ്ട്.
അപ്പൊ പക്ഷെ ഇത് പറയുമ്പോഴും താങ്കൾ തന്നെയുള്ള നയിക്കുന്ന,
അതുകൂടി UDF സഹകരിപ്പിക്കാൻ തയ്യാറാണെന്ന് NDA നേതൃത്വം മനസ്സിലാക്കണമെന്ന് കൂടിയല്ലേ അങ്ങ് ഉദ്ദേശിക്കുന്നത് ഇപ്പം?
UDF ഇല്ല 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 ഇതിൻ്റെ NDAക്ക് ഇതിലെന്ത് മനസ്സിലാക്കണം? അവർ സഹകരിക്കാന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഇലക്ഷൻ എന്ന് പറയുമ്പോൾ സഹകരിക്കാന്ന് പറയും.
അപ്പൊ അങ്ങനെയാണെങ്കിൽ 3 വർഷം മുമ്പ് ഇതെല്ലാം പേഴ്സണലി സംസാരിച്ചപ്പോ തന്നെ ഞാൻ മുന്നണി വരാൻ താല്പര്യമില്ല എന്നുള്ള കാര്യം പറഞ്ഞില്ലേ?
അല്ല, ഞാനന്ന് പറഞ്ഞു, എല്ലാവരും പറയില്ല, ഞാൻ നിൽക്കുന്നിടം സജീവമായിട്ട് നിൽക്കുന്നുണ്ട്, സജീവമായിട്ട് ഞാൻ പ്രവർത്തിച്ച് നിൽക്കുന്നതാണ്. അങ്ങനെ എല്ലാ വിഷയങ്ങളും ഞാനങ്ങനെ NDAയിൽ നിൽക്കുമ്പോഴും NDAക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവർക്കനുസരിച്ച് സംസാരിക്കും. എനിക്കിഷ്ടപ്പെടുന്നത് ഞാൻ സംസാരിക്കും.
താങ്കളും ഇപ്പോൾ NDAയുടെ ഭാഗമാണോ? NDA
ഞാൻ NDAയുടെ വൈസ് ചെയർമാനാണ് ഈ സമയം ഇപ്പോഴും.
ഭാഗമാണ്.
ഈ NDAയുടെ
കാമരാജ് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റുമാണ്.
ഘടകകക്ഷികൾ എല്ലാം അതൃപ്തരാണ് എന്ന് താങ്കൾ പറഞ്ഞു. അപ്പൊ ബാക്കി BJPക്ക് മാത്രമേ, അല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥികൾക്ക് മാത്രമേ തെരഞ്ഞെടുപ്പിൽ പിന്തുണ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണോ? അങ്ങനെ ഒരു
അല്ല, അവരെ വോട്ട് കൂടുതലും കിട്ടുന്നത് BJPക്കാർക്ക്, ബാക്കിയുള്ള ഘടകകക്ഷിയൊക്കെ വോട്ടിടാനൊക്കെ മടിയുണ്ട് എന്നുള്ളത് തന്നെ നേരത്തെ പറയണതും ഇന്ന് പറയാനാണ്. ആ മടി മാറണം, അല്ലെങ്കിൽ അവർക്ക് അതിൻ്റേതായ കുഴപ്പം തിരിച്ചും ഉണ്ടാവും.
ഈ BDJS മുന്നണി വിട്ട് പോകണമെന്നൊക്കെ വെള്ളാപ്പള്ളി നടേശനൊക്കെ പറഞ്ഞിരിക്കുന്ന അവസരത്തിൽ NDAയിൽ BDJS പോലുള്ള മറ്റു ഘടകകക്ഷികൾ വിട്ടു പോകണമെന്ന് നിർബന്ധമുണ്ടോ?
അതൊക്കെ അല്ലേ, അത് അവർ പറയണേൽ എന്ത് പറഞ്ഞതെന്നല്ല, അവർ പറയണേൽ ചെറിയ കാര്യമുണ്ട്. 300 സീറ്റ് മത്സരിക്കുമ്പോൾ ഈ 3 സീറ്റോ 4 സീറ്റോ അല്ലല്ലോ ജയിക്കേണ്ടത്. BJPക്ക് നേരത്തെ കിട്ടിയ വോട്ടുകളൊന്നും ആ സ്ഥലങ്ങളിൽ കിട്ടിയിട്ടില്ലല്ലോ. അവർ പറയണതിൽ ന്യായമുണ്ട്, ഞാൻ പറയണതിൽ ന്യായമുണ്ട്. ഞങ്ങളുടെ ദുഃഖങ്ങൾ പറയുന്നു.
തിരുവനന്തപുരം കോർപ്പറേഷൻ ഒഴിച്ച് ബാക്കി സ്ഥലങ്ങളിൽ പ്രകടനം മോശമാണ്. അതിന് ഇതൊരു കാരണമാണോ ഘടകകക്ഷികളെ സംബന്ധിച്ച്?
ഇല്ല, അതെ, 140 മണ്ഡലവും ഈ മത്സരിക്കുമ്പോഴും അവർക്ക് തന്നെ എല്ലാവർക്കും BJPക്ക് മത്സരിക്കണം എല്ലാത്തിലും, ഒന്നും ജയിച്ചില്ലെങ്കിൽ. ബാക്കി ഘടകകക്ഷികൾക്ക് സീറ്റ് കൊടുക്കാനൊക്കെ കിടന്ന് തർക്കവും ഇതും ഒക്കെ എല്ലാം ഒന്നിച്ച് തിന്നുന്നുള്ള ഒരു ആർത്തി ഈ BJPക്കുണ്ട്. ആ ആർത്തിയെ ഞാൻ അംഗീകരിക്കില്ല, അത്രയേ ഉള്ളൂ.
അപ്പം പ്രതിപക്ഷ നേതാവോ പ്രതിപക്ഷ UDF അംഗങ്ങളോ ആരെങ്കിലും അനൗദ്യോഗികമായി ഇതിന് ശേഷം എടുത്തതായിട്ട് അറിയിപ്പ് വന്നോ, അതോ പത്രങ്ങളിലൂടെ?
ഇല്ല, അറിയിച്ചില്ല.
ഈ മുന്നണി അല്ല,
ശരിക്ക് അറിയിപ്പായിട്ടൊന്നും കിട്ടിയിട്ടില്ല.
ഈ മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് എല്ലാം ഒരുമിച്ച് തന്നെയുള്ള ആർത്തി BJPക്ക് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അത്
അല്ലല്ലേ, അല്ല, 62 വയസ്സായി എന്നെ ഡീബാർ ചെയ്ത് കളയോ? ഞാൻ എന്തിനും തയ്യാറാണെന്ന്. ഞാനങ്ങനെ NDA എന്ന് പറഞ്ഞ് BJP ഒരു അടിമയായിട്ട് ജീവിക്കുന്നവനല്ല. ഇപ്പൊ ഇവിടെ തിരുവനന്തപുരത്ത് നിങ്ങൾക്കറിയില്ലേ ഒരു സ്വാമി സമാധിയായത്? BJP അങ്ങനെയുള്ള ആളുകൾ എല്ലാവർക്കും അതിൽ ഇടപെടാൻ ബുദ്ധിമുട്ടായിരുന്നു, ഡാമേജ് വരുന്നത്. എനിക്കൊരു ഡാമേജ് വന്നില്ല, ഞാൻ ഇടപെട്ട്. ഞാൻ ആരുടെ അടിമയല്ല, ഞാൻ BJPയുടെ അടിമയല്ല, ഞാൻ ഒരുത്തരുടെ അടിമയല്ല. എനിക്ക് എഴിച്ചു നടക്കാൻ കഴിയുന്ന കാലത്ത് എനിക്ക് അഭിപ്രായം ഉണ്ടാവും, എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളുകളെ സംരക്ഷിക്കും, അഭിപ്രായം തുറന്ന് തന്നെ പറയും, അഭിപ്രായ വ്യത്യാസമുണ്ട്.
ഇപ്പൊ NDA തന്നെ ഇനി തുടരാൻ
ഞാൻ NDAയുടെ വൈസ് ചെയർമാൻ ഈ പത്രസമ്മേളനം നടക്കുന്ന ഈ സമയം.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDAയുടെ ഭാഗമായിട്ടായിരിക്കുമോ പോകുന്നത്?
അല്ല, എൻ്റെ വിഷയങ്ങളൊക്കെ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ. അല്ല, ഒരു ഭാഗം അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിച്ചവനാണ് ഞാൻ. ഒറ്റയ്ക്ക്, എനിക്ക് ഒറ്റയ്ക്ക് മത്സരിച്ചാലും ഇവിടുത്തെ 10
NDAയിൽ തുടരും എന്നത് ഇപ്പൊ ഈ ഘട്ടത്തിൽ
അല്ല, അതായത് ഇത്രയേ ഉള്ളൂ.
അല്ല
ഉറപ്പില്ല.
അതായത് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്.
ഈ നിമിഷവും
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണിയുടെ ഭാഗമായിരിക്കും താങ്കളുടെ പാർട്ടി?
അല്ല, സീറ്റ് വിഭജനമൊക്കെ വരട്ടെ, ഞാനെന്തായാലും മത്സരിക്കണില്ല. ആ ഭാഗം നിങ്ങൾക്ക് ഇപ്പോഴേ കുറിച്ച് വയ്ക്കാം, ഒന്ന് മതിയാക്കി.
അതായത് NDAയുടെ ഭാഗമായിരിക്കും, NDAയുടെ ഭാഗമായിരിക്കും ഇപ്പോഴും ഉറപ്പിച്ച് പറയാൻ കഴിയില്ലേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ?
മലയെന്നും കയറാനുള്ള ആരോഗ്യമൊക്കെ പോയി. ഏത് ഞാൻ മത്സരിക്കുമെന്നോ?
അല്ലല്ല, കാമരാജ് കോൺഗ്രസ് ഏത് മുന്നണിയുടെ ഭാഗമായിരിക്കും ഇപ്പൊ പറയാൻ കഴിയുമോ?
ഇല്ല, ഇതിലാണ് നിൽക്കുന്നത്. ഈ അടുത്ത ആഴ്ച ഇത് ഞാൻ എൻ്റെ രാധാകൃഷ്ണൻ ഇടയ്ക്ക് പറഞ്ഞത് ഈ മാസം തന്നെ മീറ്റിംഗ് ഉണ്ട് എന്നാണ്. ഡേറ്റ നിശ്ചയിച്ചിട്ടില്ല.
അല്ല, ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടില്ലെങ്കിലോ?
പരിഹരിക്കപ്പെടുമെന്ന്. ജനമുള്ളവൻ്റെ വിഷയം പരിഹരിച്ചില്ലെങ്കിൽ പിന്നെ എവിടെ പരിഹരിക്കണത്? അല്ലെങ്കിൽ ഞാൻ ജനത്തിനെ കൂട്ടി തിരുവനന്തപുരത്ത് വരും.
CK ജാനുവടക്കം പോകാനുണ്ടായ സാഹചര്യം എപ്പോഴെങ്കിലും അവരുടെ എല്ലാം വിഷമം എന്തെങ്കിലും പങ്കുവച്ചിരുന്നോ NDA?
CK Janu ഈ ഘടകകക്ഷിയായിട്ട് കുറേ മീറ്റിങ്ങിൽ ഞാൻ പങ്കെടുത്താൽ വ്യക്തിപരമായ ബന്ധമല്ല, അവർക്ക് നല്ല ഇത് കിട്ടിയിട്ടുണ്ട്. ഇവിടെ പ്രധാനമന്ത്രി വന്നാലും മുമ്പേ ഒരു കസേരയെങ്കിലും അവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇനി അവർക്ക് ഒരു കസേര അവരെ പേരെഴുതിയിട്ട് ആരെങ്കിലും കയറിയിരിക്കുന്ന സ്ഥിതിയിലാണ്. അവർ മടത്തരം കാണിച്ചെന്നുള്ളത് ഞാൻ പറയും.
അപ്പൊ ഈ UDF അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് വാഗ്ദാനം ചെയ്താൽ,
ഞാൻ മത്സരിക്കില്ലെന്ന് പറഞ്ഞല്ലോ.
അല്ല താങ്കൾക്കല്ല, താങ്കളുടെ പാർട്ടിക്ക് ഒരു സീറ്റ് വാഗ്ദാനം ചെയ്യുകയാണെങ്കിൽ,
അല്ല, ഇപ്പം അങ്ങനെ ഒരു തീരുമാനത്തിലോ അവരങ്ങനെ ഒരു കാര്യങ്ങളിലോ ചർച്ചയോ
അല്ല അങ്ങനെ ഒരു ഓഫർ തന്നാൽ, അങ്ങനെ ഒരു ഓഫർ വന്നാൽ, ഇപ്പൊ BJP ഇപ്പം താങ്കളിപ്പോ പറയുന്നത് NDAയിൽ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്, അത് പരിഹരിക്കുമെന്നാണ് താങ്കളുടെ വിശ്വാസം. ഇനി അത് പരിഹരിക്കപ്പെടുന്നില്ല, അപ്പുറത്ത് UDF നിങ്ങൾക്ക് ഒരു ബെറ്റർ ഓഫർ തരികയാണെങ്കിൽ
അതിനേക്കാൾ നല്ലത് ഞാൻ ഈ വയസ്സൊക്കെ ഇത്തിരി ആയതുകൊണ്ട് രാഷ്ട്രീയം ഒഴിവാക്കി വീട്ടിലിരിക്കും.
എന്നാ പോലും UDF സഹകരിക്കില്ല.
അല്ല, ഞാൻ സ്വയംസേനായിട്ട് നിൽക്കൂ. എൻ്റെ മരണം RSSലൂടെ RSSൻ്റെ പതാക പുറത്തെ മരിക്കാവൂ. ഇടയ്ക്ക് വെച്ച് ഞാൻ 1500 വോട്ട് BJP കിട്ടിയപ്പം പൂന്തുറ സോമൻ നിന്നപ്പോഴേ കൺവീനറാണ് കേരള വർമ്മ. എല്ലാ ഇലക്ഷനും ഞാൻ തൊട്ട പാർട്ടി ജയിച്ചിട്ടില്ല. എൻ്റെ കൊച്ചുനാൾ പോലെ ഇട്ട വോട്ട് പാഴാണ്, ജയിച്ചിട്ടില്ല. ഇപ്പം എൻ്റെ പാർട്ടി ജയിച്ചു.
താങ്കൾ കൈകാര്യം ചെയ്യുന്ന ഒരു വല്ലാത്ത രാഷ്ട്രീയമാണ്. അതായത് ഇപ്പോൾ VSDPയുടെ തലപ്പത്തിരുന്നു കൊണ്ട് BJPക്കെതിരായ നിലപാട് സ്വീകരിക്കുന്നു.
അല്ല, അഭിപ്രായം പറയാൻ എല്ലാവർക്കും ഉണ്ട്. അവർ ചെന്ന് വീട്ടിൽ പറയും, കവലയിൽ പറയും, ഞാൻ തുറന്നു പറയും. തുറന്നു പറഞ്ഞാൽ എനിക്കെതിരെ എന്ത് നടപടി വന്നാലും ഞാൻ റെഡിയാണെന്നേ. എനിക്കെല്ലാ നിയമമണ്ഡലത്തിൽ നിന്നും കൂടി 10,000 10,000 പേരെ കൊണ്ട് റോട്ടിൽ വരാനുള്ള ഇതൊക്കെ ഉണ്ട്.
ഈ
ഞാൻ അങ്ങനെ അടിമയാറ്റം നിൽക്കില്ല.
UD
BJP ചെയ്യുന്നത് BJPയിലെ പല ആളുകളും ഈ പാർട്ടി എന്നെ കഴിഞ്ഞ പ്രാവശ്യം രാജീവ് ചന്ദ്രശേഖർ ജയിക്കും ആയിരുന്നു എന്ന് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. ആ പാർട്ടിയിലുള്ള ആളുകളുടെ നിലപാടിൻ്റെ കുഴപ്പം തന്നെയാണ് അദ്ദേഹം ജയിച്ചത്. അത് അദ്ദേഹം മനസ്സിലാക്കട്ടെ. അത് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് എഴുതി നിങ്ങളെല്ലാം വാർത്തയാക്കിയിട്ടുണ്ട്. ഞാൻ ആരെയും മോശമെന്നോ നല്ലതെന്നോ അങ്ങനെ പറയാനല്ല, ഉള്ളത് പറയും. ഇനി
ഈ ബി ജെ
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഒരു NDAയുടെ മൊത്തത്തിലൊരു പ്രകടനം എങ്ങനെയായിരുന്നു എന്നാണ് ഒരു സഹകരിക്കുന്ന ഒരാളല്ലെങ്കിൽ
എനിക്ക് കിട്ടിയതനുസരിച്ച് അവർ പ്രതീക്ഷിച്ച അത്രയൊന്നും വോട്ട് എല്ലായിടം കിട്ടിയിട്ടില്ല. വോട്ട് കുറഞ്ഞ് ഈ കോർപ്പറേഷനിൽ നോക്കിയിരുന്നാലും കോർപ്പറേഷനിൽ ഘടകകക്ഷിക്കായിട്ട് വോട്ട് കിട്ടിയ ഇത് തന്നത് എനിക്ക് തോന്നുന്നത് BDSന് 3 സീറ്റും ശിവസേനയ്ക്ക് 1 സീറ്റും കാമരായ കോൺഗ്രസിന് 1 സീറ്റുമാണ് തന്നത്.
ഈ സമുദായത്തിന്റെ
അത് അവർ പ്രവർത്തിച്ചതിനനുസരിച്ചുള്ള സീറ്റ് കിട്ടിയെന്നുള്ള അഭിപ്രായം. അത്രത്തോളം അവർ പ്രവർത്തിച്ചു, നമ്മളൊക്കെ പ്രവർത്തിച്ചു. എൻ്റെ വാർഡ് ഇപ്പം NDAയിലൊക്കെ ഒരുപാട് നേതാക്കളുണ്ടല്ലോ, അവരവരെ വാർഡ് കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസ് ആയിരിക്കും. എൻ്റെ വാർഡ് കോൺഗ്രസ്സാണ്, ഞാൻ പിടിച്ചെടുത്തു. അവിടെ നിങ്ങൾ മുള്ളറുള്ള ഞാൻ താമസിക്കുന്ന വീടിരിക്കുന്നിടത്ത് ഞാൻ പിടിച്ചെടുത്തു. എൻ്റെ വാർഡിൽ ഞാൻ പ്രവർത്തിക്കും. എൻ്റെ വാർഡിൻ്റെ സ്ഥാനാർത്ഥി BJP ആയിരിക്കും. അത് നമ്മൾ വോട്ടിലൊന്നും ഇതില്ല. പക്ഷെ കുറച്ച് ആളുകളെങ്കിലും ഈ ഘടകകക്ഷിയെ ചിറ്റമ്മ നയത്തോടുകൂടി കാണുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു അഭിപ്രായ വ്യത്യാസമല്ല. ഇത് ലോകം കാണുന്നതാണ്. ഞാൻ പറയുന്നിടത്ത് തന്നെ അത് BJPയുടെ ആളുകൾക്ക് ഈ താമര ഒഴിച്ച് ഉള്ള ചിഹ്നം കണ്ട കുത്താനൊക്കെ അവിടെ മടിയുണ്ട്. അതൊക്കെ മാറിയില്ലെങ്കിൽ തിരിച്ചും കുത്തണതിൽ മടിയുണ്ടാകും എന്നുള്ള കാര്യത്തിലൊന്നും സംശയമൊന്നുമില്ല.
ഇത് പറഞ്ഞില്ല, LDF സർക്കാരിനോടുള്ള നാടാർ സമുദായത്തിന്റെ ഒരു സമീപനം എങ്ങനെയാണെന്നുള്ളത്.
അങ്ങനെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോസ്റ്ററൊക്കെ അടിച്ച് എല്ലാ